വിവിധ ഘട്ടങ്ങളിൽ തീറ്റ എങ്ങനെയാണ്?
അത് തീറ്റക്രമം ഇപ്പം ഇന്നത്തെ കാലത്ത് പലർക്കും നേരായ അറിയില്ല.
ആ
അതായത് കോഴിക്കട തീറ്റക്കടയിൽ പോയുമ്പോൾ പലരും ചോദിക്കുന്നത്, ചേട്ടാ ഇവിടെ എന്ത് തീറ്റ ഉണ്ടെന്ന് ചോദിക്കും. അപ്പം ഇടയ്ക്കുള്ള കോഴി, വലിയ കോഴി, കുഞ്ഞു കോഴി ഇങ്ങനെ പറഞ്ഞാണ് വാങ്ങിക്കുന്നത്.
ആ ഓ ആ ആ
യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഈ മുട്ടക്കോഴിക്ക് ഉള്ള തീറ്റക്രമം എന്ന് പറഞ്ഞാൽ ഇവരുടെ 3 സ്റ്റേജിലുള്ള തീറ്റ.
ആ
അതായത് ആദ്യത്തെ സ്റ്റേജ് സ്റ്റാർട്ടർ തീറ്റ.
ഓക്കെ.
സ്റ്റാർട്ടർ തീറ്റ കൊടുക്കേണ്ടത് ഒരു 45 ദിവസം വരെ സ്റ്റാർട്ടർ തീറ്റയാണ് കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്.
45 ദിവസം വരെ സ്റ്റാർട്ടർ. ഓക്കെ. ആ ആ ആ
അത് ലെയർ സ്റ്റാർട്ടറാണ്. ബ്രോയിലർ സ്റ്റാർട്ടറുണ്ട്, ലെയർ സ്റ്റാർട്ടറുണ്ട്. മുട്ടക്കോഴി കുഞ്ഞുങ്ങൾക്ക് മെയിനായിട്ട് കൊടുക്കേണ്ടത് ലെയർ സ്റ്റാർട്ടറാണ്.
ആ ഓ ആ
പിന്നെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് 45 ദിവസം തൊട്ട് കൊടുക്കേണ്ടത് ഗ്രോവർ തീറ്റയാണ്, വളർച്ചയ്ക്കുള്ള.
ആ വളർച്ചയ്ക്കുള്ള. ആ
ഈ ഗ്രോവർ തീറ്റയുടെ കാലാവധി എന്ന് പറഞ്ഞാൽ മുട്ടയിട്ടെന്ന് ആ കോഴി എന്ന് തൊട്ടാണോ മുട്ടയിട്ട് തുടങ്ങുന്നത് ആ സ്റ്റേജ് വരെയും കൊടുക്കേണ്ടത് ഗ്രോവർ തീറ്റയാണ്.
ആ ആ ആ
പിന്നെ മുട്ടയിട്ട് തുടങ്ങിയതിന് ശേഷം കൊടുക്കാനുള്ള തീറ്റ ലെയർ മാഷോ ലെയർ പെല്ലറ്റോ ആണ് മുട്ടയിട്ട് തുടങ്ങിയതിന് ശേഷം കൊടുക്കാനുള്ളത്.
കൊടുക്കണം.
അതേസമയം നമ്മൾ നാടൻ ഇറച്ചിക്കോഴിയിൽ വരുമ്പോൾ ആദ്യത്തെ സ്റ്റേജ് ബ്രോയിലർ സ്റ്റാർട്ടർ.
ആ
പിന്നെ നമ്മളത് വാങ്ങിച്ച് നമ്മൾ സാധാരണ ബ്രോയിലർ അത് കൊടുക്കുന്ന റെയിൻബോ റൂസ്റ്റർ കൊടുക്കുന്നത് 1 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്.
ആ ആ
ആ 1 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ബ്രോയിലർ സ്റ്റാർട്ടർ കൊടുത്തതിന് ശേഷം ഒരു 2 ആഴ്ച കൂടെ കഴിഞ്ഞിട്ട് ബ്രോയിലർ ഫിനിഷറിലോട്ട് മാറാം.
ഓ ഓ ആ ആ അപ്പോഴേ ഇത് അറിയാത്തതായിരിക്കും ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചത്, ഈ തീറ്റ കൊടുത്ത്.
അവർക്ക് ബ്രോയിലർ ഫിനിഷറാണ് ലാസ്റ്റ് കൊടുക്കേണ്ടത്. അതിൽ തീറ്റ കൊടുത്ത് പലർക്കും അസുഖങ്ങൾ വരാറുണ്ട്.
ആ
അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ തീറ്റ പല കടക്കാരും കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഈ അവർക്ക് നേരെ അറിയാത്തതുകൊണ്ടാണ്.
ആ ഉം.
ഈ ബ്രോയിലർ ഷോപ്പുകളിൽ വിൽക്കാൻ വേണ്ടിയിട്ട് സ്റ്റാൾ പെല്ലറ്റ് എന്നൊരു കോഴി തീറ്റയുണ്ട്.
ആ
ഈ സ്റ്റാൾ പെല്ലറ്റ് തീറ്റ മെയിനായിട്ട് ഈ കോഴി അത് കൊടുത്തതുകൊണ്ട് കോഴി വെയിറ്റും കയറില്ല, അങ്ങനെ ഒരു ആ ഘട്ടത്തിൽ അങ്ങ് നിൽക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ആ ആ
അത് കൂടുതലും കല്ല് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് അതിൽ കൂടുതൽ ചെയ്യുന്നത്. അത് നിങ്ങൾ സ്റ്റാൾ പെല്ലറ്റ് വാങ്ങിക്കാൻ കിട്ടുമ്പോൾ അരിച്ച് വാങ്ങിക്കാൻ നമുക്ക് കിട്ടും.
ആ ആ
ആ തീറ്റ കടക്കാർക്ക് വില കുറച്ച് കിട്ടുന്നത് അത് പല ആൾക്കാർ വില കുറച്ച തീറ്റ എന്നിട്ട് വാങ്ങിച്ച് കൊടുക്കാറുണ്ട്.
ആ ആ അത് കഴിക്കും.
അത് കൊടുക്കുമ്പോൾ കോഴികൾക്ക് പലതിനും മോർട്ടാലിറ്റി ഉണ്ടാവാം, പൂർണ്ണ വളർച്ച കിട്ടില്ല, മുട്ട കറക്റ്റ് കിട്ടില്ല.
ആ ആ
ഇവർ 4 മാസത്തിൽ മുട്ടയിടേണ്ട കോഴി അത് 8 മാസമായാലും മുട്ടയിടില്ല. അങ്ങനെ
ഇതാണ് ഈ കോഴി കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണിത്.
അതെ അതെ.